തിരുവനന്തപുരം വിമാനത്താവളത്തിൽ അടിയന്തരമായി ഇറക്കിയ ബ്രിട്ടീഷ് യുദ്ധവിമാനത്തിന്റെ തിരിച്ചുപോക്ക് വൈകുന്നു. സാങ്കേതിക കാരണങ്ങളെ തുടർന്ന് യുദ്ധവിമാനം തിരിച്ചുപോകുന്നത് വൈകുന്നു എന്നാണ് അധികൃതർ പറയുന്നത്. വിമാനം പറത്തിയ പൈലറ്റ് ഇന്നലെ തിരികെ പോയിരുന്നു. പകരം പൈലറ്റിനെ ഇന്നലെ വൈകിട്ട് തന്നെ ഹെലികോപ്റ്റർ മാർഗം തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തിച്ചിരുന്നു. യുദ്ധവിമാനത്തിന് തിരിച്ചുപോകുന്നതിന് പ്രതിരോധ മന്ത്രാലയം അനുമതിയും നൽകിയിരുന്നു. എന്നാൽ, സാങ്കേതിക കാരണങ്ങളെ തുടർന്ന് വിമാനം തിരിച്ചുപോകുന്നത് വൈകുമെന്ന് ഇപ്പോൾ അധികൃതർ അറിയിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി ഒൻപത് മുപ്പതിനായിരുന്നു അടിയന്തര ലാൻഡിംഗ്. യുദ്ധക്കപ്പലിൽ നിന്ന് പരിശീലനത്തിനായി പുറപ്പെട്ട വിമാനത്തിൽ ഇന്ധനം കുറഞ്ഞതിനെ തുടർന്ന് എമർജൻസി ലാൻഡിംഗ് വേണ്ടി വന്നത്. ഇന്ത്യൻ വ്യോമസേനയുടെ യുദ്ധവിമാനങ്ങളുടെ ബ്രിട്ടീഷ് റോയൽ നേവിയുടെ എഫ് തേർട്ടി ഫൈവ് ബി വിമാനമാണ് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ഇറക്കിയത്.